ഈ പറഞ്ഞ പോലെ റോ ആയിട്ട് പുറത്തു വരുമ്പോഴേ ഇവരുടെ ഒരു കോൺഫിഡൻസ് ഭയങ്കര കൂടുതൽ, അതായത് എംപ്ലോയബിൾ ആണ് എന്ന തോട്ട് ഉണ്ട്. പക്ഷെ ആ എംപ്ലോയബിലിറ്റി ഉള്ള ഒരു തോട്ടിൽ ഇവരൊരു 4 ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത് കോളേജിൽ 3 വർഷം ബികോമിനും എം കോമിനൊക്കെ പഠിച്ചത് സത്യം പറഞ്ഞാൽ ഇവർക്ക് ജോബിന് അൺഫിറ്റ് ആണ്, ഇവരവിടെ ജോബ് കിട്ടുന്നില്ല. ആ ഒരു കോൺസെപ്റ്റ് മിക്ക കുട്ടികൾക്കും അറിയില്ല. അതായത് ഇവർക്കാർക്കും ജോലി കിട്ടാൻ ഭയങ്കര ചാലഞ്ച് ഉണ്ട്.
ഓക്കെ, ശരിയായിരിക്കാം. എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു കേസിൽ പറഞ്ഞാൽ നിങ്ങൾ പല കോളേജുകളിലും പഠിച്ച് വരുമ്പോൾ ഇപ്പം നമ്മുടെയൊക്കെ ടൈമിൽ നമുക്ക് കോളേജിൽ നിന്ന് നേരെ എവിടെയെങ്കിലും ഇന്റർവ്യൂവിന് പോയിട്ട് ജോലി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ മാത്രമല്ല, ഇപ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇപ്പോൾ പാരലായിട്ട് വരും. കാരണം കോളേജിൽ നിന്ന് പഠിച്ചു കഴിയുമ്പോൾ അത് ആ പഠിത്തം കഴിയും, പിന്നെ എംപ്ലോയബിൾ ആക്കാൻ വേറെ കോഴ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പൊ എനിക്കറിഞ്ഞൂടാ അത് കോളേജിന്റെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമാണോ അത് ഇനി കുട്ടികൾ കോളേജിന്റെ എന്റർടൈൻമെന്റ് മാത്രം ചെയ്യാനുള്ളത്. അപ്പം പക്ഷെ നിങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ ഒത്തിരി ആ ഗ്യാപ്പ് ഫിൽ ചെയ്യുന്നുണ്ടാവും. കാരണം നിങ്ങൾക്ക് ഇൻഡസ്ട്രി പ്രാക്ടീസ് ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടികൾക്ക് എന്ത് ലാക്ക് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അഡ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.